നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വീണ്ടും ബസൂക്ക. പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് ഈ ബസൂക്ക സിനിമയെ കുറിച്ചിട്ട് പറഞ്ഞ് തീർന്നില്ലെന്ന്. തീർന്നിട്ടില്ല, കാരണം ബസൂക്ക സിനിമ തിയേറ്റർ റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ടായിരിക്കും നമ്മൾ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വന്നിട്ടുള്ള രണ്ട് സിനിമകളാണ്. ഒന്ന് നമ്മുടെ നെസ്ലിൻ നായകനായിട്ട് എത്തിയിട്ടുള്ള ആലപ്പുഴ ജിംഖാന, മറ്റൊന്ന് നമ്മുടെ ബേസിൽ ജോസഫിന്റെ മരണമാസ്. ഈ രണ്ട് സിനിമകളും നല്ല അഭിപ്രായം നേടി മുന്നേറുന്നുണ്ട്. അതോടൊപ്പം തന്നെ mammookkaയുടെ ബസൂക്കയുടെ ടോട്ടൽ അതിൻ്റെ ഒരു കോസ്റ്റ് എന്ന് പറയുന്നത് 28 കോടി രൂപയാണെന്നുള്ള ഒഫീഷ്യലായിട്ടുള്ള അവർ നമ്മളിപ്പം ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിനകത്ത് കാണാം. എമ്പുരാൻ്റെ നോക്കുമ്പോഴത്തേക്ക് 180 കോടിയോളം രൂപയാണ് ഇത് കാണിക്കുന്നത്. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് ലാലേട്ടൻ പുറത്തു വിട്ടിരിക്കുന്നത് വേൾഡ് വൈഡിൽ നിന്നും ഈ സിനിമ നേടിയിരിക്കുന്നത് 260 കോടിയാണെന്നാണ്. അപ്പൊ 180 കോടി മുടക്കിയ സിനിമയ്ക്ക് 260 കോടി കിട്ടിയാൽ അത് ലാഭമാണോ ഇല്ലയെന്നുള്ളത് അത് നിങ്ങൾ തീരുമാനിക്കുക. 28 കോടി മുടക്കിയിട്ടുള്ള ബസൂക്ക സിനിമ ഇപ്പം ഇതുവരെ നേടിയിരിക്കുന്നത് 25 കോടി രൂപയാണ്. വേൾഡ് വൈഡിൽ നിന്നും നേടിയിരിക്കുന്നത് 25 കോടി എന്നാണ് ട്രാക്കേഴ്സ് പുറത്തുവിടുന്ന ഒരു കണക്ക്. പക്ഷെ നമ്മൾ ഇതിനെക്കുറിച്ചിട്ടല്ല ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ സിനിമയിൽ അവസാനത്തെ ഒരു 25 മിനിറ്റ് mammookkaയുടെ ഒരു ക്യാരക്ടർ വരുന്നുണ്ട്. അതാണ് വൈബ് എന്ന് പറഞ്ഞാൽ പോരാ, പൊളി എന്ന് പറയണം. കാരണം mammootty ഫാൻസുകാരെ എക്സ്പെക്ട് ചെയ്യാത്ത തരത്തിലുള്ള ഒരു ക്ലൈമാക്സ് ആയിരുന്നു ബസൂക്ക സിനിമയിൽ. ആ സിനിമയിൽ mammookka ചെയ്തിട്ടുള്ള ആ ഒരു ക്യാരക്ടർ പോസ്റ്റ് ഇപ്പൊ ഇതിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ കാണുന്നതാണ് ആ മുതൽ. ഒരു രക്ഷയില്ല എന്ന് വേണം പറയാൻ. കാരണം ഈ സിനിമയിൽ mammookka എടുത്തിട്ടുള്ള ആ ഒരു ക്യാരക്ടർ, അതിൻ്റെ ആ ഒരു എൻട്രി ആ സിനിമയിൽ കാണിക്കുമ്പോൾ തന്നെ വേറൊരു വൈബ് അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്ക് നമ്മൾ ആ സിനിമ കൊണ്ടുപോവുക. അതിനകത്ത് mammookkaയുടെ ഒരു അപ്പിയറൻസ്, mammookkaയുടെ ആ ഒരു സ്റ്റൈലിഷ്, അല്ലെങ്കിൽ mammookkaയുടെ ഒരു നടത്തം, അതൊന്നും പറയാനില്ല. സിനിമ കണ്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം ഇന്നേ വരെ mammookka ചെയ്യാത്ത ഒരു ക്യാരക്ടർ. ഇനി രണ്ട് ബസൂക്കയുടെ സെക്കൻഡ് പാർട്ട് കൊണ്ടാണ് ആ സിനിമ നിർത്തുന്നത്. അതിനിപ്പോൾ ദുബൈയിലാണ് ബാക്കി ഇതിന്റെ ഗെയിമിങ്ങും പരിപാടിയൊക്കെ നടക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു സംഭവം, ആ ഒരു ക്യാരക്ടർ പിടിച്ചിട്ടാണ് സെക്കൻഡ് പാർട്ട് വരുന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പറയാണ് ഇത് വേറെ ലെവലായിരിക്കും സിനിമ. കാരണം അമ്മാതിരി പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ്, ഒരു അഴിഞ്ഞാട്ടം തന്നെ mammookkaയുടെ ആ ഒരു 20 മിനിറ്റ് നമുക്ക് ആ സിനിമയ്ക്കകത്ത് കാണാൻ സാധിക്കും. കാരണം ആ ഒരു 20 മിനിറ്റ് നമ്മൾ കാശ് കൊടുത്താൽ മതി. പലരും ഈ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കിൻ്റെ താഴെ വന്നിട്ട് പറയും, അപ്പോൾ ബാക്കിയുള്ള മിനിറ്റ് നമ്മൾ മലയാള സിനിമയിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു കിഡിലൻ മേക്കിംഗ് ആണ് സിനിമ. ശരിക്കും പറഞ്ഞാൽ ഈ സിനിമ കണ്ടിറങ്ങിയിട്ടുള്ള സാധാരണ നോർമൽ ഓഡിയൻസ് ഉണ്ടല്ലോ, അവർക്ക് ഈ പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ സിനിമയെ കത്തി വെച്ച് കീറി മുറിച്ച് മറ്റേ അശ്വന്ത് കോക്കിനെ പോലുള്ള ചില ഊളകളുണ്ട്. ഇവൻ പിന്നെ mammookkaയുടെ സിനിമകളെ കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് അവൻ ആ രീതിയിലേ പറയത്തുള്ളൂ നമുക്കറിയാം. പക്ഷേ പലരും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇങ്ങനെ തെറി വിളിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ സിനിമയെ അല്ലെങ്കിൽ ഈ സിനിമയ്ക്ക് വേണ്ടി നെഗറ്റീവ് കൊടുക്കുന്നത് അത് ഏത് നടൻ്റെ ഫാൻസുകാരാണെന്നുള്ളത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ ലാലേട്ടൻ്റെ എമ്പുരാൻ എന്ന സിനിമ ഇറങ്ങിയപ്പോഴത്തേക്ക് ആ സിനിമയ്ക്ക് നെഗറ്റീവ് കമൻ്റ് ഇട്ടവരെ നിങ്ങൾ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ സിനിമ നല്ലതാണെന്നുണ്ടെങ്കിൽ അത് പ്രേക്ഷകർ സ്വീകരിക്കും, പ്രേക്ഷകർ അത് വിജയിപ്പിക്കുകയും ചെയ്യും. ഇവിടെ ഒരു നടൻ്റെ ഫാൻസുകാർക്കും സിനിമയെ വിജയിപ്പിക്കാനായിട്ട് സാധിക്കും. ആ സിനിമ കുറച്ച് ആൾക്കാരിലേക്ക് എത്തിക്കാനായിട്ടുള്ള പ്രൊമോഷൻ കാര്യങ്ങൾ മാത്രം അവർക്ക് ചെയ്യാൻ സാധിക്കും. എന്താണേലും ഏഴാം ദിവസത്തിലേക്ക് കടക്കുന്ന ബസൂക്കയുടെ ടോട്ടൽ ഇപ്പോഴത്തെ കളക്ഷൻ റിപ്പോർട്ട് വരുന്നത് 25 കോടി എന്നാണ്. ഇത് ഞാൻ പറയുന്നതല്ല, ഇത് കളക്ഷൻ ട്രാക്കേഴ്സ് പുറത്തുവിടുന്ന കളക്ഷനാണ്. അത് വലിയൊരു കളക്ഷനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ mammootty സിനിമയെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര വലിയൊരു കളക്ഷനായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ ഇറങ്ങുമ്പോൾ ഒരു ഹൈപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. തിയേറ്ററിൽ വന്ന് പ്രേക്ഷകർ കണ്ട് അവരുടെ പബ്ലിസിറ്റിയിലാണ് ഈ സിനിമയ്ക്ക് ഇത്രയും കളക്ഷൻ കിട്ടിയെന്നുണ്ടെങ്കിൽ അതൊരു വിജയമായിട്ട് തന്നെ കൂട്ടാം. എന്താണെങ്കിലും ബസൂക്കാലെ ഈ അവസാനത്തെ ആ 20 മിനിറ്റിൽ mammookka വരുന്ന ആ ഒരു ക്യാരക്ടറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ ബോഡി ലാംഗ്വേജ്, പുള്ളി അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ആ ഒരു ഡ്രസ് കോഡ്, പുള്ളിയുടെ ആ ഒരു സ്വാഗ്, ആ ഒരു സ്റ്റൈലിഷ്, അത് വേറെ ലെവലാട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതിനിപ്പോൾ നമ്മൾ OTT cinema കണ്ടോണ്ടെന്ന് നമുക്ക് അത്രയും ഒരു എഫക്റ്റ് ചെയ്ത് പുള്ളി വരുമ്പോൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറും ആ പുള്ളിയുടെ ആ ഒരു സ്ലോ മോഷനുള്ള ഒരു നടപ്പും ആ ഒരു സ്വാഗില്ലേ, അത് ഗംഭീരമാണ്. കാരണം അത് ഈ നടനല്ലാതെ വേറൊരു നടനെ കൊണ്ട് ചെയ്യാൻ സാധിക്കത്തില്ലെന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന മലയാള സിനിമയുടെ ഒരു അത്ഭുത പ്രതിഭാസം തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട mammookka. പലരും പറയുന്നു നിങ്ങൾ റിവ്യൂ പറയുമ്പോൾ നിങ്ങൾ പുകഴ്ത്തിയാണ് പറയുന്നത്. പക്ഷേ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് പുകഴ്ത്താതിരിക്കാൻ പറ്റില്ല ഭായി. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ചിട്ട് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും.